ഇന്ത്യയിൽ പൊതുവിലും വിശേഷിച്ച് കേരളത്തിലും ഒരുപാട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ അഥവാ S I R. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അഥവാ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അല്ലെങ്കിൽ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ ഇന്ത്യയിൽ ആദ്യമായിട്ടാണോ ഇപ്പോൾ നടപ്പിലാക്കുന്നത്? സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ നടത്തുവാൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് അധികാരം നൽകുന്ന പ്രധാന ആർട്ടിക്കിളുകളും അല്ലെങ്കിൽ നിയമവും ഏതൊക്കെയാണ്? ഈ വക വിഷയങ്ങളാണ് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ശ്രദ്ധിക്കുക. ഇവിടെ ആദ്യം നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് എന്താണ് വോട്ടർ പട്ടിക പരിഷ്കരണം അല്ലെങ്കിൽ S I R എന്നാണ്. അതായത് ഇന്ത്യയിലുടനീളമുള്ള വോട്ടർ പട്ടിക പുതുക്കുന്നതിനും വോട്ടർ പട്ടിക പരിശോധിക്കുന്നതിനും അതുപോലെ വോട്ടർ പട്ടിക തിരുത്തുന്നതിനും വേണ്ടി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്ലെങ്കിൽ Chief Election Commission of India നടത്തുന്ന നടപടിക്രമങ്ങളിൽ ഒന്നാണ് S I R. S I ആറിന്റെ പൂർണ്ണരൂപം സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്നാണ്. വളരെ കൃത്യമായി തന്നെ ഓർത്തു വച്ചേക്കുക. ഇന്ത്യയിലുടനീളമുള്ള എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും വോട്ടർ പട്ടിക പുതുക്കുക, അതുപോലെ വോട്ടർ പട്ടിക ഒന്ന് പരിശോധിക്കുക, വോട്ടർ പട്ടികയിൽ തിരുത്തലുകൾ വേണമെങ്കിൽ അത് നടപ്പാക്കുക. ഇവയ്ക്ക് വേണ്ടി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന നടപടികളിൽ ഒന്നാണ് S I R അഥവാ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ. അടുത്ത പോയിന്റ് കൃത്യമായി മനസ്സിലാക്കുക. ഇന്ത്യയിൽ എട്ട് തവണ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ നടത്തിയിട്ടുണ്ട്. നിലവിൽ നടത്തുന്നത് ഒൻപതാമത്തെ S I R ആണെന്ന് ഓർക്കുക. അവസാനം നടത്തിയത് രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി നാല് കാലഘട്ടങ്ങളിലാണ്. രണ്ടായിരത്തി രണ്ടിലാണ് ആരംഭിച്ചത്, അത് അവസാനിച്ചത് രണ്ടായിരത്തി നാലിലാണ്. കാരണം ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും S I R നടപ്പിലാക്കി വന്നപ്പോഴേ രണ്ടായിരത്തി നാലായി. നമ്മൾ അധികം പേരും ഈ S I ആറിനെ കുറിച്ച് മനസ്സിലാക്കുന്നത് അല്ലെങ്കിൽ കേൾക്കുന്നത് ഇപ്പോഴാണ്. രണ്ടായിരത്തി രണ്ടിലാണ് അവസാനമായിട്ട് ഇത് നടപ്പിലാക്കിയതെന്നും, അതായത് സ്വതന്ത്ര ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിനും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനും ഇടയിൽ എട്ട് തവണ S I R നടത്തിയിട്ടുണ്ടെന്നും നിലവിൽ നടത്തുന്നത് ഒൻപതാമത്തതാണെന്നും നമ്മൾ കൃത്യമായി ഓർക്കുക. അവസാനം S I R നടന്നത് രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി നാല് കാലഘട്ടത്തിലാണെന്ന് ഓർക്കുക. രണ്ടായിരത്തി രണ്ട് എന്ന വർഷം കുറച്ചുകൂടി നന്നായിട്ട് ഓർത്തു വച്ചേക്കുക. വ്യക്തമല്ലേ? ഞാൻ പറയുകയുണ്ടായി, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന നടപടിക്രമങ്ങളിൽ ഒന്നാണ് S I R എന്ന്. അങ്ങനെയാണെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് കൂടാതെ മറ്റേതൊക്കെ രീതിയിലാണ് വോട്ടർ പട്ടിക പരിഷ്കരണം നടത്തുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് മൂന്ന് തരത്തിലാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടിക പുതുക്കുന്നത് എന്ന് നമ്മൾ അറിയണം. അതിലൊന്ന് ജനറൽ ആനുവൽ സമ്മറി. എല്ലാ വർഷത്തിന്റെ അവസാന പാദത്തിൽ ആരംഭിച്ച് ജനുവരി മാസം പബ്ലിഷ് ചെയ്യുന്ന രീതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടിക എല്ലാ വർഷവും പുതുക്കാറുണ്ട്. ഇവിടെ കൂടുതലും വരുന്നത് പതിനെട്ട് വയസ്സ് തികയുന്നവരുടെ പുതുക്കിയ ഡാറ്റയാണ്. അതായത് എല്ലാ വർഷവും അവസാന പാദത്തിൽ ആരംഭിച്ച് അടുത്ത വർഷം ജനുവരിയിൽ പുതിയ വോട്ടേഴ്സ് ലിസ്റ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിടാറുണ്ട്. അതറിയപ്പെടുന്ന പേരാണ് ജനറൽ ആനുവൽ സമ്മറി. വ്യക്തമായിട്ട് മനസ്സിലാക്കുക, ജനറൽ ആനുവൽ സമ്മറി. രണ്ടാമത്തതാണ് special summary revision. Special summary revision എന്തെന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പോ സംസ്ഥാന തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടിക പരിഷ്കരണം നടത്താറുണ്ട്. ഏതെങ്കിലും സംസ്ഥാനത്ത് സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുൻപോ അതുപോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപോ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടിക പരിഷ്കരണം നടത്താറുണ്ട്. ഇതുകൂടി ഒന്ന് ഓർത്തു വച്ചേക്കുക. മൂന്നാമത്തതാണ് S I R, special intensive revision. ഇവിടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, ജനറൽ ആനുവൽ സമ്മറിയിലും അതുപോലെ സ്പെഷ്യൽ സമ്മറി റിവിഷനിലും പ്രധാനമായും വോട്ടേഴ്സ് പട്ടികയിൽ കൂടുതൽ ആളുകളുടെ പേരുകൾ ചേർക്കപ്പെടുകയാണ് ചെയ്യുന്നത്. എന്നാൽ S I R കൊണ്ട് ഉദ്ദേശിക്കുന്നത് വോട്ടർ പട്ടിക കൃത്യമാണോ, വോട്ടർ പട്ടികയിൽ ഒരു പ്രദേശത്തുള്ള എല്ലാവരും ഉൾപ്പെട്ടിട്ടുണ്ടോ, അതുപോലെ ഇരട്ടിപ്പുകളുണ്ടോ, ഒരാൾക്ക് തന്നെ രണ്ട് സ്ഥലങ്ങളിൽ വോട്ടുണ്ടോ, അതുകൂടാതെ മരണപ്പെട്ടവരുണ്ടെങ്കിൽ അവരെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയോ, അതുപോലെ വോട്ട് ചെയ്യാൻ അയോഗ്യതയുള്ളവരുണ്ടെങ്കിൽ അവരെ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ടോ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പരിശോധിച്ചുകൊണ്ട് കൃത്യമായും വോട്ട് ചെയ്യാൻ യോഗ്യതയുള്ളവരെ വോട്ടേഴ്സ് പട്ടികയിൽ ഉൾപ്പെടുത്തുന്ന രീതിയാണ് S I R അഥവാ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്ന് നമ്മൾ മനസ്സിലാക്കി വച്ചേക്കുക. ഇത്രയും കാര്യങ്ങൾ വളരെ വ്യക്തമാണെന്ന് വിശ്വസിക്കുന്നു. അടുത്തതായി നമ്മൾ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആദ്യമായി S I R നടപ്പിലാക്കിയ സംസ്ഥാനം ബീഹാർ ആണെന്ന് മനസ്സിലാക്കാനാണ്. ശ്രദ്ധിക്കുക, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആദ്യമായി S I R നടപ്പിലാക്കിയത് എവിടെയാണ്? അത് ബീഹാറിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിലായിരുന്നു അത്. ഓക്കെ അല്ലേ? അപ്പോഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ S I R ആദ്യമായി നടപ്പിലാക്കിയ സംസ്ഥാനം ബീഹാറാണ്. രണ്ടാം ഘട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് ഓർക്കുക. രണ്ടാം ഘട്ടത്തില് ആൻഡമാൻ നിക്കോബാർ, പുതുച്ചേരി, ലക്ഷദ്വീപ് എന്നീ കേന്ദ്രഭരണ പ്രദേശങ്ങളിലും ഗുജറാത്ത്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, ഗോവ, ഛത്തീസ്ഗഡ്, കേരളം, മധ്യപ്രദേശ്, തമിഴ്നാട്, വെസ്റ്റ് ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ ഒരു സംസ്ഥാനത്തിൽ കഴിഞ്ഞു, അതാണ് ബീഹാർ. ഈ വർഷം അവസാനത്തോടു കൂടി പതിമൂന്ന് സംസ്ഥാനങ്ങളിലെ S I R കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർത്തിയാക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി എല്ലാ സംസ്ഥാനങ്ങളിലെയും S I R പൂർത്തിയാക്കുവാനാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ലക്ഷ്യമിടുന്നതെന്ന് ഓർത്തു വച്ചേക്കുക. അടുത്തതായിട്ട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് S I R നടപ്പാക്കുന്നതിന് വേണ്ടി ഭരണഘടനാപരമായും അതുപോലെ തന്നെ നിയമപരമായും അധികാരമുണ്ട് എന്ന് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കുക. എങ്ങനെയാണ്? ഭരണഘടനാപരമായും നിയമപരമായും അധികാരമുണ്ട്. ഭരണഘടനയിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിനാല് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും അതിന്റെ ചുമതലയും കുറിച്ച് പരാമർശിക്കുന്നു. അതുപോലെ ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി ആറ് അഡൽട്ട് ഫ്രാഞ്ചൈസിയെ കുറിച്ച് സംസാരിക്കുന്നു, പ്രായപൂർത്തി വോട്ടവകാശത്തെ കുറിച്ച് പരാമർശിക്കുന്നു. ഇത് കൂടാതെ റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾ ആക്ട്, മലയാളത്തിൽ പറഞ്ഞാൽ ജനപ്രാതിനിധ്യ നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ പ്രതിപാദിക്കുന്ന നിയമപരമായ അധികാരങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷന് S I R നടപ്പിലാക്കുന്നതിന് വേണ്ടി ഉണ്ട് എന്ന് മനസ്സിലാക്കുക. ഭരണഘടനാപരമായി ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിനാല്, അതുപോലെ ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി ആറ്, ഇതുകൂടാതെ റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത് നൽകുന്ന നിയമപരമായ അധികാരങ്ങളും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് S I R നടപ്പിലാക്കുന്നതിന് വേണ്ടി ഉണ്ട് എന്ന് കൃത്യമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. കുറച്ചുകൂടെ ക്ലാരിറ്റി വരുത്തിയാൽ നോക്കൂ, റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾ ആക്ടിലെ സെക്ഷൻ ഇരുപത്തി ഒന്ന് പരാമർശിക്കുന്നത് വോട്ടേഴ്സ് ലിസ്റ്റ് തയ്യാറാക്കുന്നതിനെ കുറിച്ചും വോട്ടേഴ്സ് ലിസ്റ്റ് പുതുക്കുന്നതിനെ കുറിച്ചും വോട്ടേഴ്സ് ലിസ്റ്റ് പുതുക്കേണ്ട രീതികൾ എന്തൊക്കെയായിരിക്കണം എന്നതിനെ കുറിച്ചും അതുപോലെ പഴയ ലിസ്റ്റിന്റെ സാധുത പരിശോധിക്കുന്നതിനെ കുറിച്ചുമാണ്. ഈ കാര്യങ്ങളിലെല്ലാം റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾ ആക്ടിലെ സെക്ഷൻ ട്വന്റി വൺ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിയമപരമായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് commission Representation of People Act section twenty one പ്രകാരം വോട്ടേഴ്സ് ലിസ്റ്റ് തയ്യാറാക്കുവാനും വോട്ടേഴ്സ് ലിസ്റ്റ് പുതുക്കുവാനും അതുപോലെ വോട്ടേഴ്സ് ലിസ്റ്റ് പുതുക്കേണ്ട രീതികൾ എങ്ങനെയൊക്കെയാണ് എന്ന് തീരുമാനിക്കുവാനും അതുപോലെ തന്നെ പഴയ ലിസ്റ്റിന്റെ പോസിബിലിറ്റി പരിശോധിക്കുവാനും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് അധികാരമുണ്ട്. അതുപോലെ ജനപ്രാതിനിധ്യ നിയമത്തിലെ സെക്ഷൻ ട്വന്റി വണ്ണിലെ ക്ലോസ് ത്രീ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തൊക്കെ അധികാരങ്ങൾ നൽകുന്നു എന്ന് പരിശോധിക്കുകയാണെങ്കിൽ S I R നടപ്പാക്കുന്നതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധികാരം നൽകുന്നു. അതുപോലെ വോട്ടർ പട്ടിക റിവിഷൻ ചെയ്യുന്ന സമയപരിധി നിശ്ചയിക്കുവാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധികാരം നൽകുന്നു. സമയപരിധി നിശ്ചയിക്കുവാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധികാരം നൽകുന്നു. എപ്പ ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അതുപോലെ പുതിയ വോട്ടേഴ്സ് ലിസ്റ്റ് നിലവിൽ വരുന്നത് വരെ പഴയത് സാധുവായി നിലനിർത്തുവാനും തെരഞ്ഞെടുപ്പ് കമ്മീഷന് അധികാരമുണ്ട്. ഇപ്പൊ ട്വന്റി വൺ ക്ലോസ് ത്രീ പറയുന്നത് S I R തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപ്പാക്കാം, അത് നടപ്പാക്കേണ്ടത് എപ്പോഴാണെന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിക്കാം. ഇനി S I R നടത്തി പുതിയ ലിസ്റ്റ് വരുന്നത് വരെ പഴയ ലിസ്റ്റ് നിലനിർത്തുവാനും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് അധികാരമുണ്ട് എന്ന് മനസ്സിലാക്കി വച്ചേക്കുക. നമുക്കറിയാം, വോട്ടേഴ്സ് ലിസ്റ്റ് തയ്യാറാക്കാനും വോട്ടേഴ്സ് ലിസ്റ്റ് പുതുക്കാനും വോട്ടേഴ്സ് ലിസ്റ്റ് പുതുക്കേണ്ട രീതികൾ എന്തൊക്കെയാണെന്നും ലിസ്റ്റിന്റെ സാധുത പരിശോധിക്കാനും കഴിയുന്ന സെക്ഷൻ ട്വന്റി വണ്ണിലാണ്. അതിലെ സെക്ഷൻ ത്രീയിൽ S I R നടപ്പിലാക്കുവാനും നടപ്പിലാക്കേണ്ട സമയപരിധി എപ്പോഴാണെന്ന് തീരുമാനിക്കുവാനും അതുപോലെ അത് നടപ്പിലാക്കുന്നത് വരെ പഴയ ലിസ്റ്റിന്റെ വാലിഡിറ്റി നിലനിർത്തുവാനും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് അധികാരമുണ്ടായിരിക്കും. ഇത്രയും കാര്യങ്ങൾ വളരെ വ്യക്തമായി തന്നെ നിങ്ങൾ മനസ്സിലാക്കി വെച്ചേക്കുക. ഇനി നമ്മളിവിടെ ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളൂടെ പറയാം. നോക്കൂ, നമ്മുടെ എല്ലാം വീട്ടിൽ വോട്ടേഴ്സ് പട്ടിക പുതുക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആപ്ലിക്കേഷൻ ഫോം ലഭ്യമാക്കിയിട്ടുണ്ട്. അതിലെല്ലാം നമുക്ക് കാണാൻ കഴിയുന്ന ഒരു നമ്പറാണ് എപ്പിക് നമ്പർ. എപ്പിക് നമ്പർ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, പി എസ് സിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ എല്ലാം ഫുൾ ഫോം ചോദിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പിക്കിന്റെ പൂർണ്ണരൂപം മനസ്സിലാക്കി വെക്കുക. ഇലക്ടേഴ്സ് ഫോട്ടോ ഐഡന്റിറ്റി കാർഡ് എന്നാണ് എപ്പിക്കിന്റെ പൂർണ്ണരൂപം, ഇലക്ടേഴ്സ് ഫോട്ടോ ഐഡന്റിറ്റി കാർഡ്. അതുപോലെ നമ്മുടെ വീട്ടിൽ ആപ്ലിക്കേഷൻ ഫോം കൊണ്ടുവന്ന ഓഫീസർ അറിയപ്പെടുന്നത് ബി എൽ ഒ എന്നാണ്. ബി എൽ ഒയുടെ പൂർണ്ണരൂപം ബൂത്ത് ലെവൽ ഓഫീസർ എന്നാണ്, ബൂത്ത് ലെവൽ ഓഫീസർ. അതുപോലെ ഇലക്ഷൻ കമ്മീഷൻ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട് ആധികാരികമായി ഇലക്ഷൻ കമ്മീഷൻ സ്വീകരിക്കുന്നത് പതിനൊന്ന് രേഖകളാണെന്ന് മനസ്സിലാക്കുക. എന്നാൽ ഐഡന്റിറ്റി തെളിയിക്കുന്നതിന് വേണ്ടി പന്ത്രണ്ടാമത്തെ രേഖയായി ആധാർ ഉപയോഗപ്പെടുത്താമെന്ന് സുപ്രീം കോടതി വിധിച്ചിട്ടുണ്ട്. ഐഡന്റിറ്റി തെളിയിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ആധാർ ഉപയോഗിക്കാൻ സാധിക്കുന്നത്. മറ്റു കാര്യങ്ങൾക്ക് ഇലക്ഷൻ കമ്മീഷൻ ആവശ്യപ്പെടുന്നത് പതിനൊന്ന് പ്രൂഫുകളാണ്. ആ പ്രൂഫുകൾ ഏതൊക്കെയാണെന്നൊന്നും പി എസ് സി ചോദിക്കത്തില്ല, എത്ര പ്രൂഫ് ഉണ്ടെന്നേ ചോദിക്കുകയുള്ളൂ. അത് പതിനൊന്നാണ്. അടുത്തതായി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഒമ്പതാം ക്ലാസ്സിലെ സോഷ്യൽ സ്റ്റഡീസ് ടെക്സ്റ്റിൽ ഏഴാമത്തെ ചാപ്റ്റർ ആണ് ജനാധിപത്യത്തിന്റെ വ്യാപനം സ്ഥാപനങ്ങളിലൂടെ എന്നത്. ചാപ്റ്ററിന്റെ പേര് ജനാധിപത്യത്തിന്റെ വ്യാപനം സ്ഥാപനങ്ങളിലൂടെ. ആ ചാപ്റ്ററിൽ Representation of People Act nineteen ഫിഫ്റ്റിയെ കുറിച്ച് പറയുന്നുണ്ട്. ഉറപ്പായിട്ടും സ്റ്റേറ്റ്മെന്റ് ആയിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതുകൂടെ ഒന്ന് ശ്രദ്ധിക്കുക. Representation of People Act nineteen ഫിഫ്റ്റിയും nineteen fifty വണ്ണും ഉണ്ട്. നമുക്കിവിടെ എസ് ഐ ആറുമായിട്ട് ബന്ധപ്പെട്ട് വേണ്ടത് നയൻറ്റീൻ ഫിഫ്റ്റി ആണ്. അതുകൊണ്ട് നമ്മൾ അത് മാത്രമാണ് ഇവിടെ പരിശോധിക്കുന്നത്. ഇവിടെ R P A nineteen fifty പറയുന്നു നിയോജക മണ്ഡലങ്ങൾ നിശ്ചയിക്കുന്നതിനെ കുറിച്ചും അതുപോലെ അതിർത്തികൾ പുനർനിർണയിക്കുന്നതിനെ കുറിച്ചും, അതായത് നിയോജക മണ്ഡലങ്ങളുടെ അതിർത്തികൾ പുനർനിർണയിക്കുന്നതിനെ കുറിച്ചും വോട്ടർ പട്ടിക തയ്യാറാക്കുന്ന വ്യവസ്ഥകൾ ക്രോഡീകരിക്കുന്നതിനെ കുറിച്ചും നിയോജക മണ്ഡലങ്ങളുടെ വിഭജനം അതുപോലെ അതിന്റെ പുനർനിർണയം എങ്ങനെയായിരിക്കണം എന്നതിനെ കുറിച്ചും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ, അതായത് ചീഫ് ഇലക്ടറൽ ഓഫീസർ, ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർമാർ, ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ, ഇവരുടെ നിയമനത്തെക്കുറിച്ചും വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിനെ കുറിച്ചും ആർ പി എ നയൻറ്റീൻ ഫിഫ്റ്റിയിൽ കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. അതുകൂടാതെ പരീക്ഷയ്ക്ക് ചോദിക്കാവുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം കൂടെ ഉണ്ട്. അതായത് എല്ലാ പാർലമെന്റ് മണ്ഡലങ്ങളും ഏകാംഗ മണ്ഡലങ്ങളായിരിക്കുമെന്ന് നിർവചിച്ചിരിക്കുന്ന നിയമം ഏത് എന്ന് ചോദിച്ചാൽ അത് Representation of People Act nineteen fifty ആണെന്ന് കൂടി ഓർത്തു വച്ചേക്കുക. ശ്രദ്ധിക്കുക, Representation of People Act nineteen fifty എന്ന നിയമത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് വ്യക്തമാക്കുന്നത് എന്ന് പരിശോധിക്കുകയാണെങ്കിൽ നിയോജക മണ്ഡലങ്ങൾ നിശ്ചയിക്കപ്പെടേണ്ടത് എങ്ങനെയാവണം, അതുപോലെ നിയോജക മണ്ഡലങ്ങളുടെ അതിർത്തികൾ പുനർനിർണയിക്കേണ്ടത് എങ്ങനെയാവണം, അതുകൂടാതെ വോട്ടർ പട്ടിക തയ്യാറാക്കുന്ന വ്യവസ്ഥകൾ എങ്ങനെ ക്രോഡീകരിക്കണം, അതുകൂടാതെ നിയോജക മണ്ഡലങ്ങളുടെ വിഭജനം എങ്ങനെയാവണം, അതുപോലെ നിയോജക മണ്ഡലങ്ങളുടെ പുനർനിർണയം എങ്ങനെയാവണം, അടുത്തത് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ നിയമനം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുകൂടാതെ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർമാരുടെ നിയമനം, അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ അവരുടെ നിയമനം, അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇത് കൂടാതെ വോട്ടർ പട്ടിക തയ്യാറാക്കേണ്ടത് എങ്ങനെയാണ്, ഇത്തരം കാര്യങ്ങൾ വിശദമായി പരാമർശിക്കുന്ന നിയമമാണ് Representation of People Act nineteen fifty എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി വച്ചേക്കുക. ഇത് മാത്രമല്ല, എല്ലാ പാർലമെന്റ് മണ്ഡലങ്ങളും ഏകാംഗ മണ്ഡലങ്ങളായിരിക്കുമെന്ന് നിർവചിക്കുന്ന നിയമം ഏത് എന്ന് ചോദിച്ചാലും അതും Representation of People Act nineteen fifty ആണെന്ന് കൃത്യമായിട്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കി വച്ചേക്കുക. ഇത് കൂടാതെ ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ട് നടത്തുന്ന തെരഞ്ഞെടുപ്പുകളാണ് ഒന്ന് രാഷ്ട്രപതി തെരഞ്ഞെടുപ്പ്, മറ്റൊന്ന് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ്, അതുകൂടാതെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, രാജ്യസഭാ തെരഞ്ഞെടുപ്പ്, സംസ്ഥാന നിയമസഭകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. ഈ അഞ്ച് തെരഞ്ഞെടുപ്പുകളാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ട് നടത്തുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആണെന്ന് കൂടി ഓർത്തു വച്ചേക്കുക. ഓക്കെ.